Hello guys, welcome back. അപ്പോൾ നമ്മൾ യൂറോപ്പിന്റെ മറ്റേ എപ്പിക് പാക്ക് ഒന്നും കൂടല്ലോ, അത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. മിഷൻസ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, കിട്ടിയ ഫ്രീ ട്രെയിനുണ്ട്. അപ്പോൾ അതിലൊരു 5 ഫ്രീ ട്രൈ നമുക്ക് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പോർട്ടബിൾ പാക്കിന്റെ ഒരു സ്പിന്നും കിടക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇതിലത്തെ പ്ലേയേഴ്സിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടമുള്ള പ്ലേയേഴ്സിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേത് കറക്കണം. അപ്പം നമുക്ക് ഇത് കറക്കി നോക്കാം. അതിൽ 250 പ്ലേയേഴ്സ് ഉണ്ട്. അതിന് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ 5 എപ്പിക് പ്ലേയേഴ്സിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് 5 ട്രൈ ഉണ്ട്, നമുക്ക് കറക്കി നോക്കാം. വെറുതെ അങ്ങനെ ഓരോ പ്ലേയേഴ്സിനെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കറക്കി നോക്കാം. ഡേവിഡ് വില്ലനെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാന്നുണ്ട്. അപ്പം നമുക്ക് കറക്കി നോക്കാം. ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ മൂഞ്ചിക്കണു. അതിൽ നമുക്ക് ഭാഗ്യമില്ല, സ്കിപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത ട്രൈ എടുത്ത് നോക്കാം. ബെല്ലറ്റി, ഡേവിഡ് വില്ല, സ്റ്റൈൻഡർ. നമ്മൾ രണ്ടാമത്തത് ഫ്രീ നോക്കണം. രണ്ടാമത്തേൽ നമുക്ക് ഭാഗ്യമില്ല, നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കുള്ളത് മൂന്നാമത്തെ, നമുക്ക് ഡയറക്റ്റ് കൊടുത്തു നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൽ കിട്ടും. ഇതിലും നമുക്ക് ഭാഗ്യമില്ല. നമ്മൾ രണ്ട് ട്രൈയും കൂടി ബാക്കിയുണ്ട്. അപ്പം നമുക്ക് നാലാമത്തെ ട്രൈ എടുത്ത് നോക്കാം. ഡയറക്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലും നമുക്ക് ഭാഗ്യമില്ല. അപ്പം നമുക്ക് ഒരു ട്രൈയും കൂടി ഉണ്ട് ബാക്കി.
നമുക്ക് എല്ലാ പ്ലേസിലും ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. അവസാനത്തെ ട്രൈ ആണ്. ലക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും, നോക്കി നോക്കാം. കൊനാമി കുറേ കാലത്തിന് ശേഷമാണ് നമുക്കെതിരെ ഒരു എപ്പിക്കിൻ്റെ പ്ലെയറിനെ തന്നിട്ടില്ല കറക്കിയിട്ട്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ട്രൈ എടുത്തു. ലാസ്റ്റ് ട്രൈയിലും നമുക്കൊന്നും കിട്ടിയില്ല. നമുക്കപ്പോൾ ഒരു പോർട്ടബിൾ പാക്ക് ഉണ്ട്, അതുകൂടി ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. ആ ഒരു ഡ്രോഗ്ബൻ്റെ ഇതിലൊരു ഫ്രീ സ്പിന്ന് കിടക്കുന്നുണ്ട്, അതുകൂടി കറക്കി നോക്കാം. പോർട്ടബിൾ ഉണ്ട്. അപ്പോൾ ഡ്രോഗ്ബന് നമുക്ക് കിട്ടിയിട്ടില്ല, സ്കിപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്തത് ഒരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പാണ്. ഡബ്ല്യു. ഇതിൽ ഫെറാൻ ടോറസിനെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുണ്ട്. ജൂലിയൻ അൽവാറസ്, റഹീം ഡിയാസ്, മാർക്വിനസ്. മെയിനായിട്ട് ടാർഗറ്റ് വെക്കുന്നത് ഫെറാൻ ടോറസാണ്. നമുക്ക് കിട്ടു നോക്കാം. Here we go. നീല കളർ കത്തി, വയലറ്റ് കത്തി. നമുക്ക് കൊനാമി ആരെ തരും? ഇന്നത്തെ ദിവസം ഫുൾ മൂഞ്ചലാണ്. ജൂലിയൻ ലീ ഡിനിയൽ. ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.